വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രം 1200-ാം ആണ്ട് ഒരു വർഷക്കാലത്തെ തുലാക്കൂറിൽപ്പെട്ടവർക്ക് ഗുണക്കുറവും വൃശ്ചിക രാശിയിൽപ്പെട്ടവർക്ക് ഗുണവുമേറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മരംഗത്ത് നിന്നും നിങ്ങളുടെ വസ്തുവിൽ നിന്നും വാഹനത്തിൽ നിന്നും വാടക ഇനത്തിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമിയൊക്കെ ചിലപ്പോൾ വല്ല ഏതെങ്കിലും കാര്യത്തിനൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളവരോ വീട് അതുപോലെ ഭവനമൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളവർക്കൊക്കെ അതിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം പ്രതീക്ഷിക്കാം. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി, സൽജനങ്ങൾക്ക് വേണ്ടി, സൽപ്രവൃത്തികൾക്ക് വേണ്ടിയൊക്കെ ധനം ചെലവഴിക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഉന്നതരായ പല വ്യക്തികളുമായിട്ട് കൂടിച്ചേർന്ന് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഉന്നതരുമായിട്ടുള്ള കൂടിച്ചേരലുകൾ ചിലപ്പോൾ വളരെയേറെ സഹായകമായേക്കാം. പല വ്യക്തികളുടെയും സഹായഹസ്തങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതാണ്. കൃഷിക്കാർക്ക്, കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും ഒക്കെ നല്ലൊരു ആദായം പ്രതീക്ഷിക്കാം. ദൈവാനുകൂല്യം നല്ലതുപോലെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾ നടപ്പിലാക്കുന്നതും ബിസിനസ്സുകാർക്ക് പൊതുവെ വലിയ വൻകിട ബിസിനസ്സുകാർക്ക് പൊതുവെ മോശമായൊരു കാലാവസ്ഥയായിരിക്കും ഉണ്ടാകുക. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന, ഗവേഷണ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പല പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും സാധ്യമാകുന്നതും അത് സമൂഹത്തിൽ അവതരിപ്പിക്കാനൊക്കെ കഴിയുന്ന പല നേട്ടങ്ങളും അതുമൂലം ഉണ്ടാകുന്നതാണ്. പല അവസരങ്ങളും ഉണ്ടാകും, അതുപോലെ പുതിയ നേട്ടങ്ങൾ ഉണ്ടാകും. ഏറ്റവും അടുത്തൊരു ബന്ധുവിൻ്റെ വിയോഗം കുടുംബാംഗങ്ങളെ മനോദുഃഖത്തിലാഴ്ത്തുന്നതും അസാധ്യമായിട്ട് നേരത്തെ ചെയ്യാൻ സാധിക്കാതിരുന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷത്തിൽ വർഷാവസാനത്തോടു കൂടി നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പൊതുവെ ഒരു ആശ്വാസം വന്നു ഭവിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിലെ ചില വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുന്നതും വർഷാദ്യത്തോടുകൂടി ഔചിത്യബോധത്തോടു കൂടിയും ബുദ്ധിയും വിവേകവും കൂടി പെരുമാറുന്നത് മൂലം നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനും അതുപോലെ തന്നെ ദേവാലയ ദർശനം സാധ്യമാകുന്ന ഒരു വർഷമാണ്. ശത്രുദോഷം മൂലം മനസ്സ് വ്യാകുലപ്പെടുന്നതും സ്ത്രീകളുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അത് പല അപവാദങ്ങൾക്കും കാരണമാകുന്നതാണ്. ജോലി ചെയ്യുന്ന കർമ്മരംഗത്ത് തന്നെ നിങ്ങൾക്ക് പല അപവാദങ്ങൾക്കും നിങ്ങൾ പാത്രീഭവിക്കുന്നതാണ്. ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ കഴിയുന്നതും പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. അന്യന്റെ പണം കൈവശം സൂക്ഷിക്കാനോ അത് കൈകാര്യം ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. വിഷമകരമായ പല വാർത്തകളും ശ്രവിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. ദോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മാറുന്നതിനും ഗുണാധിക്യം കൂടിയിരിക്കുന്നതിനുമായിട്ട് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു വിഷ്ണു അഷ്ടോത്തര നാമ ജപം, വിഷ്ണു ഭഗവാന് തുളസി മാല അർപ്പിക്കുന്നതുമൊക്കെ വളരെ നന്നായിരിക്കും. കൂടാതെ വ്യാഴ കാലഹോരയിൽ നിങ്ങൾ നെയ്വിളക്ക് ദർശിക്കുന്നതും നെയ്വിളക്ക് ഭഗവാന് അർപ്പിക്കുന്നതും ഭാഗ്യസൂക്തം പാരായണം ചെയ്യുന്നതുമൊക്കെ കുറേയേറെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്നതിന് നന്നായിരിക്കും. ജാതകവും ജാതക പരിശോധനയും ചെയ്യുന്നതും ദശാകാലവും ദശാന്തർകാലവും ദശാസന്ധി സമയമൊക്കെ ആണെങ്കിൽ അതിനും കൂടി കൂടുതൽ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജന്മ നക്ഷത്ര ദിവസം എല്ലാ മാസവും പക്കപ്പിറന്നാളുകളിൽ നാഗക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പാൽപ്പായസം, ഭഗവാനെ പാൽപ്പായസം നേദിക്കുന്നതുമൊക്കെ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയുന്നതിന് കാരണമായേക്കാം. അനിഴം നക്ഷത്ര.